അപ്പോൾ 4 വർഷം മുമ്പ് തുടങ്ങിയ ഒരു ചാനൽ വെറും 4 മാസങ്ങൾ കൊണ്ട്, അല്ലെ വെറും 6 മാസങ്ങൾ കൊണ്ട് എങ്ങനെ ആണ് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റിയത് എന്നുള്ള കാര്യം ഞാൻ പറയാം. ഞാൻ ആദ്യമേ ഒന്നും എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആക്കണം, അതിൽ നിന്ന് ഒരു വരുമാനം കിട്ടണം എന്ന് വിചാരിച്ചത് 6 മാസങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ 6 മാസം കൊണ്ട് എൻ്റെ ചാനൽ എനിക്ക് മോണിറ്റൈസ്ഡ് ആക്കിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ സാധിച്ചതിന് ശേഷം അതിൽ നിന്നും പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡ് ആയി 4 മാസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനവും കിട്ടി തുടങ്ങി. ഇപ്പോഴും ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ഒരു കൊച്ചു ചാനൽ തന്നെയാണ്. പിന്നെ എനിക്ക് എങ്ങനെ ഇത്ര വേഗം പണം കിട്ടി എന്നുള്ളതല്ലേ, അതിന് കുറച്ച് ട്രിക്കുകളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ എൻ്റെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് ലൈവ് എന്നുള്ള ഒരു കാര്യമായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ നമുക്ക് വീഡിയോ ചെയ്യാം, ഷോർട്സ് ചെയ്യാം, ലൈവ് ചെയ്യാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ നമ്മുടെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് ലൈവ് എന്നുള്ള കാര്യം തിരഞ്ഞെടുത്തു. ആദ്യമേ എനിക്ക് ലൈവിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ യൂട്യൂബിലൊക്കെ പലരും ഇടുന്നത് കണ്ട് കണ്ട് ഞാൻ അങ്ങനെ ലൈവിനെ കുറിച്ച് പഠിച്ചു. അങ്ങനെ ഞാനും ഒരു ലൈവ് ചെയ്യാൻ തുടങ്ങി. ഞാനൊരു ഇടുക്കിക്കാരി ആയതുകൊണ്ടും കൃഷിക്കാരി ആയതുകൊണ്ടും കൂടുതലും കൃഷി ആസ്പദമാക്കിയിട്ടുള്ള ലൈവുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് ആളുകൾക്ക് കാണാൻ വളരെയധികം താല്പര്യമുണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു. അങ്ങനെ എൻ്റെ ലൈവിലേക്ക് ധാരാളം ആളുകൾ വരികയും പെട്ടെന്ന് തന്നെ എനിക്ക് വാച്ച് അവർ ആകുകയും ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് 6 മാസങ്ങൾ കൊണ്ട് എൻ്റെ ചാനലിൽ മോണിറ്റൈസ്ഡ് ആകുന്നത്. പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡ് ആവാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണങ്ങൾ കൂടിയുണ്ട്. കോപ്പിറൈറ്റോ മറ്റ് ഇഷ്യൂസോ ഒന്നും എൻ്റെ ചാനൽ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തം ഫോണിൽ ഞാൻ തന്നെ എടുത്തതും കൂടുതലും എൻ്റേതായിട്ടുള്ള വീഡിയോസ് മാത്രമായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. കോപ്പിറൈറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. സൗണ്ടുകളൊക്കെ ആണെങ്കിലും യൂട്യൂബിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള സൗണ്ടുകളായിരുന്നു ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ ചാനലിൽ മോണിറ്റൈസ്ഡ് ആക്കുന്നതിന് യാതൊരു തടസ്സങ്ങളും യൂട്യൂബിൽ ഉണ്ടായിരുന്നില്ല.